المجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفرأيتم الماء الذي تشربون أأنتم أنزلتموه من المزن أم نحن المنزلون؟ لو نشاء جعلناه أجاجا فلولا تشكرون. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വ ബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാം ഒരു പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലിയാണ്, എക്കോ ഫ്രണ്ട്ലി ലൈഫ് സ്റ്റൈൽ എന്ന് പറയാം. ഈ ഭൂമിയിൽ മനുഷ്യരായ നാം അള്ളാഹുവിൻ്റെ ഖലീഫമാരാണ് എന്ന് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അഥവാ ഈ ഭൂമിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള പരിഗ പരിപാലകന്മാരാകണം മനുഷ്യ സമൂഹം എന്ന് അള്ളാഹു തആല ഉദ്ദേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയുടെ ആദിമ വിശുദ്ധി കാത്തു സൂക്ഷിക്കുക എന്നത് ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ്. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവതരമായ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കണം.
ആധുനിക കാലത്ത് ലോകം പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് ഉറക്കെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഭൗമ ഉച്ചകോടികളും അതുപോലെ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രായോഗിക നടപടികളിലേക്കും ആധുനിക രാജ്യങ്ങൾ പ്രവേശിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പരിസ്ഥിതി സംരക്ഷിക്കണം എന്നുണർത്തുമ്പോൾ അത് അവനുമായുള്ള വിശ്വാസത്തിൻ്റെയും മഹത്തായ അമാനത്തിൻ്റെയും ഭാഗമാണ് എന്ന് തീർച്ചയായും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഏകനായ അള്ളാഹുവാണ് ഈ പ്രപഞ്ചം സംവിധാനിച്ചത്, ആകാശഭൂമികൾ നമുക്ക് വേണ്ടി ഒരുക്കി തന്നത് എന്ന് പറയുമ്പോൾ അത് അവനിലുള്ള വിശ്വാസത്തിൻ്റെ, അവൻ്റെ മാർഗത്തിലുള്ള സമർപ്പണത്തിൻ്റെ മഹത്തായ ഒരു സന്ദേശം കൂടിയാണ് എന്ന് തീർച്ചയായും നാം തിരിച്ചറിയേണ്ടി വരും. വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. കടലിലും കരയിലും കുഴപ്പം പ്രത്യക്ഷമായിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ബിമാ കസബത്ത് ഐദിന്നാസ്, മനുഷ്യകരങ്ങളുടെ പ്രവൃത്തി നിമിത്തം എന്ന് അല്ലാഹു തആല ഖുർആനിലൂടെ എടുത്തു പറയുമ്പോൾ പരിസ്ഥിതിയിലും അതുപോലെ മനുഷ്യ വിഭവശേഷിയിലും എല്ലാം മനുഷ്യൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അക്രമപരമായ ക്രമം തെറ്റിയ ഇടപെടലുകൾ മുൻനിർത്തിക്കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന പല സാഹചര്യങ്ങളും രൂപപ്പെട്ടു വന്നിരിക്കുന്നു. ക്രമം തെറ്റിയ കാലാവസ്ഥ നമ്മുടെ കേരളത്തിൽ ഒന്നേകാൽ നൂറ്റാണ്ട് മുമ്പ് ആണത്രേ ഇത്രയും ചൂടുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എന്നാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർ അവരുടെ ലഭ്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്. ഒന്നേകാൽ നൂറ്റാണ്ടിന് ശേഷമാണ് ഇത്രയും ഗുരുതരമായ ഒരു ചൂടുള്ള കാലാവസ്ഥയിലേക്ക് നമ്മുടെ നാട് നീങ്ങിയത് എന്ന് പറയുന്നു.
അതിനൊക്കെ അപ്പുറത്ത് ആഗോള താപനത്തെക്കുറിച്ചും വരൾച്ചയെക്കുറിച്ചും വെള്ളപ്പൊക്കത്തെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കേരളം ഈ അടുത്താണ് ഇങ്ങനെ ഗുരുതരമായ കാലാവസ്ഥാ വ്യതിയാനത്തിലേക്ക് ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നത്, മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെ. അങ്ങനെ ജലക്ഷാമവും വൈദ്യുതി ക്ഷാമവും അസഹ്യമായ ചൂടും എല്ലാം നമ്മുടെ കൂടി അനുഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വളരെ കൃത്യമായ ജലസാക്ഷരതയെക്കുറിച്ച് ഊന്നി പറഞ്ഞത് കാണാൻ കഴിയും. ജലത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഉത്ഭവം, മനുഷ്യൻ്റെ ഉത്ഭവം. അള്ളാഹുവിൻ്റെ അർശ് കൊടികൊള്ളുന്നത് ജലത്തിന്മേലാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. വജഅൽന മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ, ജീവനുള്ള സകലതിനെയും നാം രൂപപ്പെടുത്തിയത് ജലത്തിൽ നിന്നാണ്. അഫല യുഅ്മിനൂൻ, അതിനെ ഈമാനുമായി ബന്ധിപ്പിച്ച് അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ എന്ന്. ഇങ്ങനെ മനുഷ്യന്റെ ഉത്ഭവവുമായിട്ട് തന്നെ ജീവജാലങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അള്ളാഹു തആല ജലത്തെക്കുറിച്ച് പറയുന്നു. നമ്മുടെ ഭൗതിക നിലനിൽപ്പ് ജലവുമായിട്ട് ഏറെ ചേർന്നു നിൽക്കുന്നു. അഥവാ നമ്മുടെ നിലനിൽപ്പിൻ്റെ മുഖ്യമായ ഒരു ആധാരമാണ് ജലം എന്ന നിലയിൽ ഖുർആൻ ജലവുമായിട്ട് ബന്ധിപ്പിച്ചുള്ള ധാരാളം പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. വഅൻസൽനാ മിനൽ മുഅസിറാത്ത് മാഅൻ സജ്ജാജ, മേഘപാളികളിൽ നിന്ന്. മുഅസിർ എന്ന ആ വാക്കിനൊക്കെ ഒരുപാട് വിശകലനങ്ങൾ, വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. അറബി ഭാഷയിൽ ജ്യൂസിന് അസീർ എന്നാണ് പറയാം. മുഅസിറാത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും വിശിഷ്ടമായിട്ട് യാതൊരു കലർപ്പുമില്ലാത്ത വിധം പിഴിഞ്ഞെടുത്തതുപോലെയുള്ള വിശുദ്ധമായ ജലമാണ്. വഅൻസൽന മിനൽ മുഅസിറാത്തി മാഅൻ സജ്ജാജ, കോരിച്ചൊരിയുന്ന ജലം നാം അവതരിപ്പിച്ചു എന്ന് ഖുർആൻ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. വേനൽക്കാലത്ത് വേഴാമ്പലിനെ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് ചൊരിയുന്നത് കാത്തിരിക്കുകയാണ് നമ്മൾ. ഖുർആൻ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ടല്ലോ. അവൻ പ്രതീക്ഷയുടെ കാറ്റിനെ നിങ്ങളിലേക്ക് അയക്കുന്നുണ്ട്. അവൻ്റെ കാരുണ്യത്തിൻ്റെ മുന്നോടിയായിട്ട് വഅൻസൽന മിനസ് മാഅൻ തഹൂറ, അങ്ങനെ വിശിഷ്ടമായ ശുദ്ധമായ ജലത്തെ നാം വർഷിപ്പിക്കുന്നു. ലിനുഹ്യിയ ബിഹി ബൽദത്തൻ മൈത്ത, മൃതപ്രായമായ നിർജീവമായ ഭൂമിയെ ജീവിപ്പിക്കുവാൻ വേണ്ടി. അതിലൂടെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിനെ കൂടി സൂചിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് ജലലഭ്യതയും ജല ദൗർലഭ്യവും എന്ന് മനസ്സിലാക്കണം. ഖുർആൻ ചോദിക്കുന്നത് കേട്ടില്ലേ? അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന ഈ ജീവജലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? അഅൻതും അൻസൽതുമുഹു മിനൽ മുസിൻ അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ മേഘപാളികളിൽ നിന്ന് ജലം വർഷിക്കുന്നത്, അതോ നാം ആണോ? ലൗ നശാഉ ലജഅൽനാഹു ഉജാജൻ, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ ജലത്തെ ചവർപ്പുള്ള ഉപ്പുരസമുള്ളതാക്കിയിട്ട് മാറ്റിയേനെ. ഫലൗല തഷ്കുറൂൻ, നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. കടലിൽ നിന്ന് ആണല്ലോ കൂടുതലും ജലം നീരാവിയായിട്ട് മുകളിലേക്ക് പോകുന്നത്. പക്ഷേ കടലിലെ ഉപ്പുജലത്തിൽ നിന്ന് നീരാവിയായിട്ട് മുകളിലോട്ട് പോകുന്ന വെള്ളത്തിൽ ഒട്ടും ഉപ്പുരസം കലരുന്നില്ല. നമ്മൾ സ്കൂളിലത് പഠിച്ചിട്ടുണ്ടാവും. കാരണം ഉപ്പിന് സാന്ദ്രത കൂടുതലാണ്, അതുകൊണ്ടാണ് നീരാവിയോടൊപ്പം ഉപ്പ് മുകളിലോട്ട് പോകാത്തത്. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ആ സംവിധാനത്തെക്കുറിച്ച് ഓർത്തു നോക്കൂ. ഉപ്പ് മഴയെങ്ങാനും ഈ ഭൂമിയിലേക്ക് വർഷിക്കപ്പെട്ടെങ്കിൽ ഭൂമി മുഴുവൻ തരിശായി പോയേനെ. എങ്ങനെയാണ് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കാം? നമ്മുടെ അങ്ങാടികളിലും മറ്റുമുള്ള മലിനജലം ഒഴുകുന്ന കാനകൾ, ആ കാനകളിൽ നിന്നും ബാഷ്പീകരണം സംഭവിക്കുന്നുണ്ട്. അവയിൽ നിറയെ രോഗാണുക്കളായിരിക്കും. ആ രോഗാണുക്കളോടൊപ്പമാണ് ജലം നീരാവിയായിട്ട് മുകളിലോട്ട് പോകുന്നതെങ്കിൽ രോഗാണു മഴ വർഷിച്ചേനെ. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ. അല്ലാഹു തആല നമുക്ക് ചെയ്തു തന്ന മഹത്തായ കാരുണ്യത്തെക്കുറിച്ച് തിരിച്ചറിയുവാൻ ഇത്രയൊക്കെ പോരെ, മതിയല്ലോ. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളം ചുണ്ടോടടുപ്പിച്ച് ബിസ്മി ചൊല്ലിക്കൊണ്ട് കുടിച്ചിട്ട് ആ ദാഹം ശമിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് ഉച്ചരിക്കാൻ പഠിപ്പിച്ചത്. അല്ലദീ ജഅലൽ മാഅ തഹൂറ, ഈ ജലത്തെ ഏറ്റവും വിശുദ്ധമാക്കിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നുച്ചരിക്കുമ്പോൾ അതാണല്ലോ ഉദ്ദേശം. അൽഹംദുലില്ലാ അല്ലദീ സഖാന മാഅൻ അദ്ബൻ ഫുറാത്ത, ഏറെ വിശിഷ്ടമായ രുചികരമായ ഈ ദാഹജലം കുടിക്കാൻ തന്ന റബ്ബിനാണ് സർവസ്തുതി. ബിറഹ്മതിഹി വലം യജ്അൽഹു മിൽഹൻ ഉജാജ, അവൻ്റെ കാരുണ്യത്താൽ ഈ ജലം കുടിക്കാൻ സാധിച്ചല്ലോ, അവൻ ഈ ജലത്തെ ഉപ്പുജലമാക്കിയില്ലല്ലോ എന്ന് ഹംദ് ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടത് അതുകൊണ്ടാണ്. അതിനാൽ ജലം ഒരു അമാനത്താണ്, ഓരോ തുള്ളിയും അമൂല്യമാണ് എന്ന ബോധം നമ്മിലുണ്ടാകണം. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഇസ്ലാമിക സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഈ ആവാസ വ്യവസ്ഥയോടുള്ള നമ്മുടെ അമാനത്തിൻ്റെ ഭാഗമാണ് എന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഈ അനുഗ്രഹത്തെ അനുഗ്രഹമായി തന്നെ തിരിച്ചറിയണം. അമൂല്യമായ അനുഗ്രഹമാണ്. അള്ളാഹു എങ്ങാൻ ഈ ജലത്തെ പിൻവലിച്ചു കളഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നതിനെക്കുറിച്ച് ആലോചിക്കണം. വളരെ ഗൗരവതരമാണ്. ഇന്ന് ഈ പ്രകൃതി വിഭവങ്ങളൊക്കെ വിൽപ്പനച്ചരക്കായി മാറിയിരിക്കുന്നു. അങ്ങനെയല്ലേ? യാത്രക്കിടയിൽ ഒന്ന് ദാഹിച്ചാൽ കൂടെ ട്രെയിനിൽ സഞ്ചരിക്കുന്ന ആളോട് ആ ജലമൊന്ന് തരാമോ, ഒന്ന് തൊണ്ട നനക്കാൻ എന്ന് ചോദിക്കാൻ നമുക്ക് മടിയാണ്. കാരണം ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് രൂപയാണ് വില. ഒരിറക്ക് നമ്മൾ കുടിക്കുമ്പോൾ ഒരുപക്ഷെ ഒരു രൂപയുടെ വെള്ളമാകും. എങ്ങനെ ചോദിക്കും? പ്രകൃതി വിഭവങ്ങളെല്ലാം മനുഷ്യൻ വിൽപ്പന ചരക്കാക്കി മാറ്റി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂലെ മാഊൻ എന്ന് പറഞ്ഞാൽ? വയംനഊനൽ മാഊൻ എന്നുണ്ടല്ലോ സൂറത്തുൽ മാഊനിൽ. പരോപകാരങ്ങൾ തടഞ്ഞു വെക്കുന്നവർ എന്നാണ് അതിൻ്റെ ആശയം. എന്താണ് മാഊൻ, എന്താണ് പരോപകാരം എന്ന് ചോദിച്ചപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് പുല്ലാണ്, മറ്റൊന്ന് ഉപ്പാണ്, ഇനിയും ഒന്ന് ജലമാണ്, മറ്റൊന്ന് തീയാണ്. ഈ നാലും പ്രകൃതി വിഭവങ്ങളാണ്. പുല്ല്, ഉപ്പ്, ജലം, തീ. പക്ഷെ ഈ നാല് സംഗതിയും ഇന്ന് കാശ് കൊടുത്താലേ കിട്ടുള്ളൂ. പുല്ല് ബണ്ടിലാക്കിയിട്ട് വിൽപ്പന ചരക്കായി ലോറിയിൽ കൊണ്ടുവരാണ്, വെള്ളം ബോട്ടിലിലാണ്, തീ ഇന്ന് വിറകായും അതല്ലെങ്കിൽ ഗ്യാസായും വിൽക്കപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഉപ്പും പാക്കറ്റായിട്ട് വാങ്ങി ഉപയോഗിക്കുകയാണ്. ഈ നിലയിൽ പ്രകൃതി വിഭവങ്ങളെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപാദന ചരക്കാക്കി മാറ്റിയിട്ട് വിൽപ്പന നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യർക്കും തുല്യ പങ്കാളിത്തമുള്ള വിഭവങ്ങൾ എന്ന നിലയിൽ പരസ്പരം കൈമാറ്റം ചെയ്യേണ്ടിയിരുന്നതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്.
ഇങ്ങനെ പ്രകൃതി വിഭവങ്ങളിൽ മനുഷ്യൻ സ്വാർത്ഥനായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല പരിസ്ഥിതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. ഏതായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? അള്ളാഹുവിലേക്ക് തിരിയുക എന്നതാണ്. നൂഹ് അലൈഹിസ്സലാം ജനതയോട് പറയുന്നുണ്ട്, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യൂ, പാപമോചനം തേടൂ. ഇന്നഹു കാന ഗഫാറ, അവൻ സകലം പൊറുക്കുന്നവനാണല്ലോ. യുർസിലി സമാഅ അലൈക്കും മിദ്റാറ, അങ്ങനെ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് പാപമോചനം തേടിയാൽ യുർസിലി സമാഅ അലൈക്കും മിദ്റാറ, അവൻ നിങ്ങൾക്കുമേൽ ധാരധാരയായിട്ട് അവൻ്റെ അനുഗ്രഹമാകുന്ന മഴ വർഷിപ്പിച്ചു തരും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ പലരും പല ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് സങ്കടം പറയുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ വരൾച്ചയാണ് എന്നൊരു കൂട്ടര്, ഞങ്ങളുടെ നാട്ടിൽ പ്രളയമാണ് എന്ന് മറ്റൊരു കൂട്ടര്, ഞങ്ങളുടെ നാട്ടിൽ ദാരിദ്ര്യവും ക്ഷാമവുമാണ് എന്ന് മറ്റൊരു വിഭാഗം. ഇങ്ങനെ പലരും വന്നു പറഞ്ഞപ്പോൾ ഒരൊറ്റ മറുപടിയാണ് ഹസൻ റളിയല്ലാഹു അൻഹു പകരം പറഞ്ഞു കൊടുക്കുന്നത്, ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, അള്ളാഹുവിലേക്ക് തിരിയൂ, ഇസ്തിഗ്ഫാർ ചെയ്യൂ എന്ന് ഉണർത്തുകയാണ്. ആ ഇസ്തിഗ്ഫാറിൽ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തുമ്പോൾ നമ്മിൽ ഏൽപ്പിക്കപ്പെട്ട ബാധ്യതകളെക്കുറിച്ചും നല്ല ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ ഈ മാറ്റത്തിൽ നമ്മളെല്ലാവരും ഒരർത്ഥത്തിൽ പങ്കാളികളാണ് എന്നോർക്കണം. മൊത്തം വിസ്തൃതിയുടെ പന്ത്രണ്ട് ശതമാനം തണ്ണീർത്തടങ്ങളുണ്ടായിരുന്ന നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നു. നാൽപ്പത്തിനാല് നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നാടാണ് നമ്മുടെ കേരളം. ഒരുപാട് കുളങ്ങളും നെൽപ്പാടങ്ങളും ഒക്കെയുള്ള നാടാണ് കേരളം. പക്ഷേ മനുഷ്യൻ്റെ തന്നെ ഇടപെടലുകൾ കൊണ്ട് അതിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മഴയാണെങ്കിൽ ഒന്നിച്ചു പെയ്ത് പ്രളയമായി മാറുന്ന അവസ്ഥ, അത് സംഭരിച്ചു വെക്കപ്പെടാത്ത സാഹചര്യം, അതേപോലെ തന്നെ വരൾച്ചയിലേക്ക് വരുമ്പോൾ അങ്ങേയറ്റം പ്രയാസപ്പെട്ടു പോകുന്ന അവസ്ഥ. അതിനാൽ നമുക്കും ഒരു ബാധ്യതയുണ്ട്, ഒരു മരമെങ്കിലും നട്ടുപിടിപ്പിക്കുവാൻ, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുവാൻ എന്ന ബോധ്യം നന്നായി ഉണ്ടാവണം. അങ്ങനെ അള്ളാഹുവോടും അവൻ്റെ പ്രപഞ്ച സംവിധാനങ്ങളോടും മനുഷ്യരോടും സൃഷ്ടിജാലങ്ങളോടും എല്ലാമുള്ള ബാധ്യതകളിൽ പങ്കാളികളാവുക. പടച്ച തമ്പുരാൻ അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യഥാർത്ഥ മുത്തഖികളായി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പരിസ്ഥിതിയിലും ധാർമ്മികതയിലും എല്ലാ മേഖലയിലും കാത്തു സൂക്ഷിക്കുന്നവരായി ജീവിതം നയിക്കുവാൻ ഒരിക്കൽ കൂടി നാം ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉണർത്തുകയാണ്. കേരളീയ സമൂഹം പൊതുവെ ജലവിനിയോഗത്തിൽ അങ്ങേയറ്റം ധൂർത്ത് കാണിക്കുന്നവരാണ്. ആരാധനാ മേഖലയിൽ പോലും ഒന്ന് വുളു ചെയ്യാൻ എത്ര വെള്ളമാണ് വേണ്ടത് ശ്രദ്ധിക്കാറുണ്ടോ? ടാപ്പ് തുറക്കുമ്പോൾ പള്ളിയിലായാലും വീട്ടിലായാലും ശരിക്കും നമ്മൾ വുളു ചെയ്യുമ്പോൾ ആ ടാപ്പിൻ്റെ ചുവട്ടിലൊരു ബക്കറ്റ് വെച്ചാൽ ഒരുപാട് ലിറ്റർ വെള്ളം ആ ബക്കറ്റിൽ നിറയും. ശരിക്കും വുളു ചെയ്യാൻ എത്ര വെള്ളം വേണം? മാക്സിമം ഒരു ലിറ്റർ വെള്ളം. അതിലും കുറഞ്ഞ വെള്ളം കൊണ്ടും വുളു ചെയ്യാൻ പറ്റും. പക്ഷേ എത്ര അലസമായിട്ടാണ് നമ്മൾ ടാപ്പ് തുറന്നു വെക്കുന്നത്. പലപ്പോഴും ടാപ്പ് തുറന്നു വെച്ച് പല്ല് തേക്കുന്നവരുണ്ട്. വെള്ളം ഇങ്ങനെ ഒഴുകിപ്പോവാണ്. ഈ ഒരു അലംഭാവം വളരെ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വെള്ളം കാണുന്നു. സഅദ് റളിയല്ലാഹു അൻഹു വുളു ചെയ്യാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, മാ ഹാദ സറഫ് യാ സഅദ്, സഅദേ ഇതെന്തൊരു ധൂർത്താണ്. ഒന്നിച്ച് സഞ്ചരിക്കുമ്പോൾ ഒഴുകുന്ന നദി കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ചൂട് കാലമൊക്കെ ആകുമ്പോൾ വെള്ളം നന്നായി മുഖത്തേക്ക് തേവി നമ്മൾ ഒതുവെടുക്കും. അപ്പോഴാണ് ചോദിച്ചത്, ഇതെന്തൊരു ധൂർത്താണ് സഅദ്. സഅദ് റളിയല്ലാഹു അൻഹു അവിടത്തോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അഫിൽ വുളൂഇ സറഫ്, വുളുവിൽ എന്ത് ധൂർത്താണ് റസൂലെ ഉള്ളത് എന്ന് തിരിച്ചു ചോദിക്കാൻ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതെ, വുളുവിലും ധൂർത്തുണ്ട്. വ ഇൻ കുന്ത അലാ നഹ്രിൻ ജാരിൻ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയിൽ നിന്നാണ് നീ വുളു ചെയ്യുന്നതെങ്കിൽ പോലും എന്ന് പറയുന്നുണ്ട്. വെള്ളം ഏതായാലും ഒഴുകല്ലേ, അപ്പോൾ പിന്നെ എങ്ങനെ ഒന്നു ചെയ്താൽ എന്താണ് എന്നായിരിക്കും നമ്മൾ കരുതുക. പക്ഷേ അതൊരു സംസ്കാരമാണ്. നിനക്ക് ആവശ്യമുള്ളത് മാത്രമേ നീ ഉപയോഗിക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ള വെള്ളം വരും തലമുറകൾക്ക് വേണ്ടി കൂടി കാത്തുവെക്കാനുള്ളതാണ് എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. കുളിക്കുമ്പോൾ ഷവർ തുറക്കുമ്പോൾ നമ്മൾ ആലോചിക്കാറുണ്ടോ, എൻ്റെ കിണറ്റിൽ വെള്ളമുണ്ട്, എൻ്റെ വീട്ടിലെ ടാങ്ക് ഫുള്ളാണ്, വീട്ടിൽ കരണ്ടുണ്ട്, പിന്നെ എന്ത് നോക്കാനാണ്? അങ്ങനെയല്ല, അത്യാവശ്യത്തിന് തുറന്ന് വളരെ ചുരുങ്ങിയ വെള്ളം കൊണ്ട് എങ്ങനെ കുളിക്കാൻ കഴിയും എന്ന് ഒന്ന് ആലോചിക്കണം. നമ്മുടെ ടോയ്ലറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഫ്ലഷ് ടാങ്കിൽ അഞ്ചും അതിലേറെയും ലിറ്റർ വെള്ളം കൊള്ളും. ശരിക്കും അത്രയൊക്കെ വെള്ളം വേണോ ഒന്ന് ഫ്ലഷ് ചെയ്യാൻ? വേണ്ടതില്ല, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒന്നത് പൊക്കിയിട്ട് ഒന്ന് പിടിച്ച് തിരിച്ചാൽ കുറഞ്ഞ വെള്ളത്തിൽ അതിൻ്റെ ബോള് താഴ്ന്നു നിൽക്കും. ഈ വേനൽക്കാലത്ത് അങ്ങനെയൊക്കെ പ്രായോഗികമായ ചില ഒരുക്കങ്ങൾ ആയിക്കൂടെ? ആകാവുന്നതാണ്. പണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരിയെടുക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത ഉണ്ടാവും, കാരണം അത് കോരിയെടുക്കണമല്ലോ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, സ്വിച്ച് ഇടുമ്പോൾ ഒന്ന് തിരിക്കുമ്പോൾ ധാരാളമായിട്ട് വെള്ളം ലഭിക്കുന്നു. എൻ്റെ വീട്ടിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മറിച്ച് വേനൽക്കാലമാണ്, ജാഗ്രതയുണ്ടാകണം എന്ന തിരിച്ചറിവാണ് അതിൽ പ്രധാനം. ഒരു വേറിട്ട സംസ്കാരം ഇസ്ലാം ഇത്തരം ശീലങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ വൈദ്യുതി വകുപ്പ് നിരന്തരം മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. തൽക്കാലം ചൂട് കാലമായതിനാൽ അവർ പവർ കട്ട് വേണ്ടെന്ന് വെച്ചതാണ്. എന്നാൽ നമുക്ക് അവരുമായിട്ടൊന്ന് സഹകരിച്ചുകൂടെ? തീർച്ചയായിട്ടും ആകാം. പീക്ക് ടൈമിൽ ആ മഗ്‌രിബിൻ്റെ സമയത്ത് പരമാവധി കരണ്ട് കുറച്ചുപയോഗിച്ചുകൊണ്ട് സഹകരിക്കാം. ലോഡ് കൂടുമ്പോൾ എന്തും സംഭവിക്കാം, ട്രാൻസ്ഫോമറുകൾ നിശ്ചലമാകും എന്നൊക്കെയുള്ള മുന്നറിയിപ്പുകൾ ലഭിക്കുകയാണ്. ഞാൻ കൃത്യമായിട്ട് ബില്ലടക്കുന്ന ആളാണ്, പിന്നെ എനിക്ക് എങ്ങനെ ഉപയോഗിച്ചാൽ എന്താ? അങ്ങനെയല്ല, നമ്മൾ ഒരു സമൂഹമായിട്ട് ജീവിക്കുമ്പോൾ സാമൂഹികമായ അവബോധം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകണം എന്നത് വളരെ പ്രധാനമാണ്. അതിലും ഒരു തഖ്വയുണ്ട്, അതാണ് തിരിച്ചറിയേണ്ടത്. നമസ്കാരത്തിലെ അനക്കങ്ങളിലും അടക്കങ്ങളിലും മാത്രം മതിയോ സൂക്ഷ്മത? അങ്ങനെയല്ല, ജീവിതത്തിലെ ഓരോ അനക്കത്തിലും അടക്കത്തിലും അതുണ്ടാകണം എന്നുള്ളതാണ്. അതിനാൽ ആ ജാഗ്രത കാത്തു സൂക്ഷിക്കുക. അല്ലാഹു തആല അതിന് നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ.